വയനാട്ടിൽ ഇന്നലെ രാത്രി നടന്ന ഉരുൾപൊട്ടലിനെ പറ്റി എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കും. കുറേ പേർക്ക് തന്നെ ജീവൻ നഷ്ടമായി, കുറേ പേർക്ക് വീട് എല്ലാ സ്വത്തുക്കളും നഷ്ടമായി. പലരും ഇപ്പോഴും കാണാമറയത്താണ്. ഇപ്പോഴും എത്ര പേർക്ക് ജീവൻ നഷ്ടമായെന്നോ എത്ര പേരെ കാണാതായെന്നോ കൃത്യമായൊരു വിവരം ഇപ്പോഴും ലഭിച്ചിട്ടില്ല. സൈന്യം വരെ എത്തിയിട്ടുണ്ട് രക്ഷാപ്രവർത്തനമായിട്ട്. നാട്ടുകാരും എല്ലാ സന്നദ്ധ സംഘടനകളും രക്ഷാപ്രവർത്തനമായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ദുരന്തത്തിൻ്റെ വ്യാപ്തി വളരെ വലുതാണ്. നമുക്കിത് ഏകദേശം ഈ ഇരുവഞ്ഞിപ്പുഴ ഇരുവഞ്ഞിപ്പുഴ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് ആയിട്ട് നമുക്കിവിടെ ഈ ഒരു മലയാണ് കാണുന്നത്. ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിന്നാണ് ഉരുൾപൊട്ടിയെന്ന് പറയുന്നത്. ഒരു ഉരുൾപൊട്ടലല്ല, തുടർച്ചയായി തന്നെ ഉരുൾപൊട്ടിയെന്നാണ് ന്യൂസിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. പാറയും കല്ലും മണ്ണൊക്കെ ചേർന്ന് അത്രയും ഹൈറ്റിൽ നിന്ന് നമ്മൾ ഒഴുകി ഒഴുകി ഇതാ ഈ ഒരു റേഞ്ചിൽ പുഴ പോകുന്ന വഴിയിലൊക്കെ ഒഴുകി അടിച്ച് അവിടെയുള്ള സൈഡിലുള്ള തൊട്ടരികിലുള്ള വീടുകളൊക്കെ തന്നെ ഈ ഒരു വെള്ളത്തിൻ്റെ പോക്കിൽ ഒഴുകി പോയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞ്. അതിൽ തന്നെ കുറേ പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. പുഴ ദാ ഇതേ വഴി ഇങ്ങനെ ഒഴുകി ഒഴുകി നമുക്ക് കാണാം. നമുക്ക് ടി വിയിലൊക്കെ കാണാൻ പറ്റുന്ന അവിടെയുള്ള ഒരു school G V H S Vellarmala സ്കൂളാണ് നമുക്ക് കാണുന്നത്. ഈ ഒരു ഏരിയയാണ് ടി വിയിൽ നമ്മൾ അധികം കാണുന്നത്. നമുക്കിത് കാണാം. ഈ ബിൽഡിങ്ങൊക്കെ നമുക്ക് അതിൽ തന്നെ നോക്കിയാൽ കാണാവുന്നതാണ്. പക്ഷേ ഇതിൻ്റെ സൈഡിലുള്ള കുറേ വീടുകളൊക്കെ തന്നെ പോയി എന്നാണ് ഇപ്പോൾ പറയാൻ കഴിഞ്ഞത്. അതായത് ഇതിൻ്റെ സൈഡിൽ കൂടി പോയി കഴിഞ്ഞാൽ നമുക്കിത് അവിടെ ഒരു പാലം ചൂരൽമലയിൽ ബന്ധിപ്പിക്കുന്ന, അതായത് ചൂരൽമല റോഡ് കാണുന്നുണ്ട്. ചൂരൽമലയും മുണ്ടക്കൈ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് ഈ കാണുന്നത്. ഈ പാലം തന്നെ ഇപ്പോൾ അതിൻ്റെ ഒരു അംശം പോലും അവിടെ കാണുന്നില്ല. പാലവും പുഴയും ഒക്കെ കൂടി ചേർന്ന് വൈഡായിട്ട് ഒക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. ഈ ഒരു അമ്പലത്തിൻ്റെ സൈഡൊക്കെ പോയെന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. നമ്മളിതാ ഈ ഒരു സൈഡിലുള്ള കംപ്ലീറ്റ് വീടുകളും ഒരു നൂറോളം വീടുകൾ തന്നെ ഒഴുകി പോയി എന്നാണ് ന്യൂസിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എത്ര പേർക്ക് ജീവൻ നഷ്ടമായെന്ന് ഇപ്പോഴൊരു കൃത്യമായ കണക്കില്ല. ഇന്ന് രാവിലെയും കൂടെ ചളിയിൽ നിന്ന് ഒരാളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ എല്ലാവരും അവിടെയും ഇവിടെയൊക്കെ രക്ഷപ്പെടണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹം, എല്ലാവരും പ്രാർത്ഥിക്കുന്നതും. നമ്മൾ ഈ ബോഡി നമ്മൾ കണ്ടെത്തിയത് ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ഇത് അവിടെയൊക്കെ കുറേ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ടി വിയിൽ കാണാൻ കുറേ ഒന്നും കാണാനില്ല, ചെടികളൊന്നും കുറേയൊക്കെ ഫുൾ ചെളി നിറഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ പുഴ ഇരുവഞ്ഞിപ്പുഴ താഴോട്ട് വരുന്തോറും ഇവിടെ ചെറിയ പാലമുണ്ട്, അതും പോയിട്ടുണ്ട്. പിന്നെ താഴോട്ട് വരുന്തോറും സൂചിപ്പാറ വാട്ടർഫാൾസ് ഉണ്ട്. സൂചിപ്പാറ വാട്ടർഫാൾസും കഴിഞ്ഞ് നമ്മളിതാ സൂചിപ്പാറ വാട്ടർഫാൾസ് ഇതാ ഇവിടുന്ന് ഇത്ര ഹൈറ്റിൽ നിന്ന് നമ്മൾ ഇത്ര ഹൈറ്റിലാണ് ഇതൊക്കെ നടന്നത്. സൂചിപ്പാറ വാട്ടർഫാൾസും കഴിഞ്ഞ് താഴോട്ട് വരുന്ന ഇരുവഞ്ഞിപ്പുഴ താഴോട്ട് ഇറങ്ങി ഇതാ ഈ ഒരു ഏരിയ ഇതൊക്കെ കഴിഞ്ഞ് ഒഴുകി ഒഴുകി ഇതാ താഴോട്ട് ഈ ഒരു രണ്ട് മലയിടുക്കുകളിലൂടെ ഒഴുകി കുറേ താഴെ കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഈ ഒരു ഏരിയയിൽ നിന്നൊക്കെയാണ് ബോഡി കിട്ടിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം അത്രയും ദൂരത്തിലേക്ക് നമ്മൾ മുകളിൽ നടന്ന ആളുകളുടെ വീടുകളുടെയും ബിൽഡിങ്ങിൻ്റെയും അവശിഷ്ടങ്ങളും മരങ്ങളും ഒക്കെ ഒലിച്ച് എത്തി അവിടെ എത്തിയെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ രക്ഷപ്പെടട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതിൻ്റെ അപകടത്തിൻ്റെ ഒരു ഭീകര ഭീകരത അത്രത്തോളം വലുതാണ്, ചെറിയൊരു ഉരുൾപൊട്ടലല്ല. അപ്പം ഇത് നമുക്കിതിൽ നിന്ന് മാപ്പ് നോക്കിയാൽ തന്നെ മനസ്സിലാവും അത്രയും ഭയാനകമായ ഒരു സംഭവമാണിപ്പോൾ അവിടെ നടന്നിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും തന്നെ പ്രാർത്ഥിക്കാം.